ഹായ് ഗായ്സ്, അപ്പം ഇന്ന് ഉത്സവത്തിൻ്റെ മൂന്നാമത്തെ ദിവസമാണ്. അപ്പം ഞാനിതാ റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അമ്പലത്തിലേക്കല്ല പോകുന്നത്, നമുക്കിന്ന് പ്രോഗ്രാമുണ്ട്, സ്റ്റേജ് പ്രോഗ്രാം. അപ്പോൾ പ്രോഗ്രാം ആ സമയമാകുമ്പോഴേ നമ്മളവിടെ അമ്പലത്തിലേക്ക് എത്തുള്ളൂ. അപ്പോൾ ഞങ്ങളിന്ന് വണ്ടിക്കാണ് അങ്ങോട്ട് പോവുക.
എങ്കിൽ നമുക്ക് പോയിട്ട് വന്നാലോ? ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാമിന് വേണ്ടി നമ്മളെല്ലാവരും റെഡി ആയിട്ട് ഇതാ പോവുകയാണേ. ജീപ്പിലാണ് കേട്ടോ പോണേ. ജീപ്പ് മുകളിലങ്ങ് സ്റ്റേജിൻ്റെ അടുത്ത് വരെ എത്തും. അങ്ങനെ പോയി പോയി നമ്മൾ അമ്പലത്തിൻ്റെ അങ്ങോട്ടേക്ക് എത്തിയേ. ദേ അമ്പലത്തിലേക്ക് ജീപ്പ് കയറുകയാണേ. അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തി. ഇനി എൻ്റെയും സൂര്യൻ്റെ ഒരു ഡാൻസാണ് ഫസ്റ്റ്.
തിരനുരയും ചുരുൾമുടിയിൽ സാഗര സൗന്ദര്യം തിരിതെളിയും മണിമിഴിയിൽ സുരഭില സൂര്യകണം കവിളുകളോ കളഭമയം കാഞ്ചനരേണുമയം ലോലലോലമാണു നിന്റെ അധരം തിരനുരയും ചുരുൾമുടിയിൽ സാഗര സൗന്ദര്യം.
ഇത് കണ്ടിട്ട് എല്ലാവരും അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. അങ്ങനെ എൻ്റെയും സൂര്യൻ്റെ ഡാൻസ് കഴിഞ്ഞപ്പോൾ ദാ നമ്മുടെ ടീമിൻ്റെ ഡാൻസ്.
പിന്നെ ഈ ഒരുപാട് കലാപരിപാടികളുണ്ടായിരുന്നു കേട്ടോ. കൈകൊട്ടി കളിയായിട്ടും ഡാൻസായിട്ടും ഒക്കെ. ഇത് മറ്റൊരു കലാപരിപാടിയായിരുന്നു, പുല്ലാമ്പറക്കാരുടേതായിരുന്നു. വളരെ നന്നായിരുന്നേ. പിന്നീട് വിശന്നപ്പോൾ അതാ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഭക്ഷണശാലയിലേക്ക് പോയി. ഇന്നും ചോറും സാമ്പാറും അവിയലും ഉപ്പേരിയും പച്ചടിയും രസവും അച്ചാറൊക്കെ ഉണ്ടായി. പിന്നെ വീണ്ടും ആ പ്രോഗ്രാംസൊക്കെ കാണാൻ വേണ്ടി സ്റ്റേജിലേക്ക് പോയിട്ടോ.
മൃദുലവാണിയാം രാധ വന്നിതാ
മദന കൃഷ്ണനെ കാത്തിരുന്നിതാ
രാസകേളിയായേ.
ഹേ ശൃംഗാരക്കാർ വർണ്ണനണിഞ്ഞൊരുങ്ങി.
കൃഷ്ണ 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 മന്ദാര പൂമണം നിറഞ്ഞു തിങ്ങി. കൃഷ്ണ കൃഷ്ണ കൃഷ്ണ.
ഇത് കഴിഞ്ഞ് ഞാനും സൂര്യയും കൂടെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നേ. ഞാൻ പാട്ട് പാടി, സൂര്യ ഡാൻസ് കളിക്കുന്നത്. സൂര്യൻ്റെ സ്പോട്ട് കൊറിയോഗ്രാഫി ആയിരുന്നു. നല്ല അടിപൊളിയായിട്ട് സൂര്യ കളിച്ചു കേട്ടോ.
സൂര്യ എല്ലാം അടിപൊളിയായിട്ട് ഡാൻസൊക്കെ കളിച്ച്. അങ്ങനെ ആ പരിപാടിയും കഴിഞ്ഞ് വെറുതെ ഒന്ന് ഊട്ടുപുരയിലൊക്കെ ഒന്ന് പോയി. പിന്നെ തിരിച്ച് വന്ന് നോക്കിയപ്പോൾ അത് ആ സ്റ്റേജിൽ ചെക്കന്മാർ ഡി ജെ ആയിരുന്നേ. ഞാനും അവരുടെ കൂടെ പോയി സ്റ്റേജിൽ കയറി നിന്നു കേട്ടോ. ഇന്നിട്ട് ഏതെങ്കിലും വീഡിയോൻ്റെ ഫുൾ വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങളിതാ തിരിച്ചു പോന്നു. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.